ഒക്കെ തല പേണ്ടോ?
തലയിൽ പേനുണ്ടായിട്ടൊന്നല്ല, ഞാനൊരു കാര്യം ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
എന്തെങ്കിലും ആലോചിക്ക എത്ര തലയില്?
റോയ, ഈ കടല് കുഴിച്ച മണ്ണൊക്കെ ഇപ്പൊ എവിടേക്കാരം കൊണ്ടേ തട്ടിക്ക?
എന്ത്?
കടല് കുഴിച്ച മണ്ണേ, ഈ കടലുണ്ടല്ലോ, ഈ കടൽ അത്രയും ആഴത്തിൽ മണ്ണ് കുഴിച്ചെടുത്താണ് ആ മണ്ണൊക്കെ പാടെ എവിടേക്കാരം കൊണ്ടേ തട്ടിക്ക?
ആ ആ
ഇതൊന്ന് പറഞ്ഞ.
നിങ്ങടെ നിങ്ങടെ പെരേന്റെ അവിടെ നോക്കിയാ കാണാൻ മലല്ലേ?
ആ വലിയ മല.
ആ വലിയ മല അവിടെ കൊണ്ട് തട്ടിക്കല്ലേ?
ആ
അങ്ങക്കറിയില്ല?
അതാണത്.
ആ
ഈ കടൽ കുഴിച്ച മണ്ണാണ് നമ്മളെ പുറത്ത് നോക്കണ കാണാ ആ വലിയ മല.
ആ ആ- ആ മലനെ
പൊന്നാരന്റെ പടപ്പ എത്രങ്ങാനും ആൾക്കാരോടെ ചോദിച്ചു ചോദിച്ചണോല് മുഴുവൻ എന്നെ കളിയാക്കാം.
ഏ
പോയി മണ്ടൻ തന്തേ, പോയി മണ്ടൻ തന്തേ പറഞ്ഞിട്ട് ഇന്നാട്ട.
ആ ഇനി ചോദിച്ചോളൂ, ഇങ്ങനെ പറഞ്ഞാ മതി.
ആ തന്നെ.
ആ നമ്മളെ പെരന്റെ കാണുന്ന ആ മല എന്ന് പറഞ്ഞാ കേട്ടോ.
അതെ, ഇതുവരെ എത്ര ദിവസമായി അറിയാൻ ഞാൻ ആലോചിച്ചു, ഇപ്പഴാ ചെയ്യുന്നൊരു ഉത്തരം കിട്ടി.
അത്രയും കിട്ടീന്. ആ അത് നമ്മളെ കണ്ടോന്നു, നമ്മളെ കണ്ടോന്നു ഉത്തരം കിട്ടാ.
ഏ അതെ, ഞാൻ ഓർത്തില്ലേ.
ആ ആ ആ, അതന്നെയാണ്.
അപ്പൊ അങ്ങനെ തന്നെ കയറല്ലേ? ശരി തന്നെ അല്ലേ?
ആ അത് ശരിയാണ്.
ഇനി ഇന്നോട് ചോദിച്ചോലോട് ഞാൻ അതാ പറയാ.
പ- പറഞ്ഞാ മതി, നമ്മളെ പെരന്റെ മുന്നിൽ കാണുന്ന മല പറഞ്ഞായി.
അതെ, അത് ഈ കുഴിച്ച മണ്ണൊക്കെ അതേ കാരണം.
ആ അതന്നെയാണ്.